വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിരാലംബരായ മുണ്ടക്കൈ നിവാസികളുടെ പുനരധിവാസത്തിന് കൈത്താങ് പദ്ധതി നടപ്പിലാക്കുമെന്ന് കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഇപ്പൊ ഞങ്ങളൊരു സംഘടനയുണ്ട്. ഞങ്ങൾ കൂട്ടായിട്ട് ഞങ്ങളത് അവിടെ ചെന്നിട്ട് അവിടെ ഉള്ളവർക്ക് അത് എന്ത് എത്രയാണ് അതിന്റെ വോളിയം വരിക എന്നുള്ളത് നോക്കിയതിന് ശേഷം തീരുമാനിക്കാന്ന് വിചാരിച്ചിട്ട് ആദ്യം ഈ എമൗണ്ട് പ്രഖ്യാപിക്കാം. അപ്പൊ എമൗണ്ടില് ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. വെറുതെ ഇപ്പൊ നമ്മളവിടെ പോയിട്ട് ഒരേക്കർ സ്ഥലം വാങ്ങിയതാ, ഒരേക്കർ സ്ഥലം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വാസയോഗ്യമുള്ള സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടാ, അല്ല ബിൽഡിങ്ങുകൾ കെട്ടാൻ പറ്റിയ സ്ഥലമുണ്ടോ, പിന്നെ വേറെ എന്താണ് ജനങ്ങൾക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇതിന്റെ ശ്രദ്ധയിൽ വരാത്ത ഇപ്പൊ നമ്മളെ പിന്നെ പല സംഘടനകളും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ
ഉരുൾപൊട്ടലുണ്ടായ മേഖലയോട് അനുബന്ധിച്ച് സ്ഥലം വിലക്ക് വാങ്ങി സർക്കാരുമായി സഹകരിച്ച് സമാന മത മനസ്കരുടെ പിന്തുണയോടെ കെട്ടിട റൂമുകൾ പണിത് കടകൾ ആരംഭിക്കാനുള്ള സഹായമടക്കമുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുക. സ്ഥിതിഗതികൾ അനുകൂലമാകുന്ന മുറയ്ക്ക് കെട്ടിട ഉടമകളുടെ സംയുക്ത സംഘടനാ പ്രതിനിധി സംഘം ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിച്ച് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി പദ്ധതിക്ക് രൂപരേഖ തയ്യാറാക്കും. ആദ്യപടിയായി ഒരു പുനരധിവാസ മേഖലയോട് അനുബന്ധിച്ച് ആവശ്യമായ സ്ഥലം വാങ്ങി സുമനസ്സുകളുടെയും സംഘടനകളുടെയും സർക്കാരിന്റെയും സഹകരണത്തോടെ പദ്ധതി നടപ്പിലാക്കും. ജില്ലകളിൽ നിന്നും യൂണിറ്റുകളിൽ നിന്നും മറ്റ് കെട്ടിട ഉടമകളിൽ നിന്നും ആവശ്യമായ തുക സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കേരള ബിൽഡിംഗ് ഓണേഴ്സ് കോൺഫെഡറേഷൻ ചെയർമാൻ കൂടിയായ സംസ്ഥാന president Pazheri Sharif Haji, general secretary G Natarajan Palakkad, working president K Salahuddin Kannur, working secretary P P Alavikutty, സംസ്ഥാന സെക്രട്ടറി ചങ്ങരംകുളം മൊയ്തുണ്ണി, പാലക്കാട് ജില്ലാ സെക്രട്ടറി റീഗൽ മുസ്തഫ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.